ഹലോ ഹായ്. ഇന്ന് മണിക്കുട്ടൻ്റെ ചോറ് കൊടുപ്പാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. ഇവിടെ വരുന്ന ആൻറ്റി കുറച്ച് ദിവസം കൊണ്ട് വരുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റു കടലക്കറിയും ദോശയ്ക്കുള്ള മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. രണ്ടുപേരും എണീക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ജോലിയൊക്കെ തീർക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സ് അയൺ ചെയ്യാനായിട്ട് പോയി. അങ്ങനെ അപ്പം കണ്ണപ്പ ഉറക്കം എണീറ്റ് എന്നെ അന്വേഷിച്ച് വന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഞാനും കണ്ണപ്പനും കൂടെ പോയി കുളിച്ചായിരുന്നു. പിന്നെ റെഡിയായി. റെഡിയാകുന്ന സമയത്തിനുള്ളിൽ മണിക്കുട്ടനും എണീറ്റു. പിന്നെ മണിക്കുട്ടനെ കുളിപ്പിച്ചു. ചേട്ടൻ കണ്ണപ്പനെയും കൊണ്ട് പുറത്തു പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങിയായിരുന്നു. പിന്നെ മണിക്കുട്ടന് നേരിയത് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ കടയിലേക്ക് പോയപ്പോൾ കട തുറന്നില്ല. കടയുടെ അടുത്ത് തന്നെയാണ് ഓണർ. പിന്നെ അയാളെ വിളിച്ചു, കട തുറന്നു. നേരിയതും വാങ്ങി നമ്മൾ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ നമ്മൾ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ്. ചേട്ടനും കണ്ണപ്പനും കൂടി തൊഴാനായിട്ട് പോയി. മണിക്കുട്ടനെ വന്ന് ഒരു മാമ എടുത്തുകൊണ്ട് പോയി. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാ പരിപാടിയും ദീപാരാധനയും പിന്നെ കുറച്ച് എന്തോ പൂജയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിയുമ്പോൾ ഒരു 10:30 11 മണിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോയി. അപ്പോഴേ ദീപാരാധന നടക്കുന്നതേ ഉള്ളൂ. അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരും ഉണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വന്ന് മണിക്കുട്ടനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരുന്നു. നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോൾ പിന്നെ ഒരു കസേര കിട്ടി, അതിലിരുന്നു. ഈ മണിക്കുട്ടന് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഞങ്ങൾ ചോറ് കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. കണ്ണപ്പനായിരുന്നെങ്കിൽ ഒരുപാട് ക്ഷേത്രത്തിൽ, ഞാൻ പ്രഗ്നൻ്റായിരുന്ന സമയത്ത് ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ ആ ക്ഷേത്രത്തിലൊക്കെ ഒരു ആൺകുട്ടി ജനിക്കാൻ വേണ്ടി നേർച്ച ഉണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ ഫാമിലി, എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ആൺപിള്ളേരില്ല. അപ്പോൾ പിന്നെ കണ്ണപ്പന് ഒരുപാട് നേർച്ചയുണ്ടായിരുന്നു. മണിക്കുട്ടന് ഒരു നേർച്ചയും ഇല്ലേ ഇല്ല. പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം ആയതുകൊണ്ട് ഞങ്ങളവിടെ ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടന് ഒരുപാട് എരി കൊടുത്തു. കരയണമെങ്കിൽ കരയണമെന്ന് അവിടെ നിന്ന് അമ്മമാരൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ കരയണമെങ്കിൽ കരയട്ടെ എന്ന് വെച്ച് ഒരുപാട് എരി കൊടുത്തു. മണിക്കുട്ടൻ്റെ ചുണ്ട് ഫുള്ള് റെഡ് കളറായി. അപ്പോൾ പോറ്റി പറഞ്ഞു എൻ്റെ അടുത്ത് ഏതെങ്കിലും ഒരു ഫുഡ് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പായസം കൊടുത്തായിരുന്നു, കാരണം എരിവ് മാറട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കണ്ണപ്പനും ചോറ് കൊടുത്തു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നത്തെ ഫുഡൊക്കെ പുറത്തു നിന്നാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.